BNI എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഷെറാട്ടൺ ഹോട്ടലിലെത്താം. BNI എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
നമസ്കാരം. ഒമാനിലെ BNI first ചാപ്റ്ററായ BNI സലാമിന്റെ ചാപ്റ്റർ മീറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള സെഷനിലാണ് നമ്മളുള്ളത്. നമ്മളെ കൂടെ ചാപ്റ്റർ പ്രസിഡന്റ് ഷെരീഫ് ഭായി ഉണ്ട്. അതുപോലെ തന്നെ നൗഷാദ് കാക്കേരി എന്റെ കൊളീഗും കൂടെ ഉണ്ട്. BNIനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഞങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തുകയാണ്.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. BNI സലാം ചാപ്റ്ററിന്റെ ഒരു ചാപ്റ്റർ മീറ്റിംഗ് ആണ് ഇന്ന് ഷെറാട്ടണിൽ ഇവിടെ ഉണ്ടായത്. BNI എന്ന് പറയുന്ന ഒരു വേൾഡ് വൈഡ് ഓർഗനൈസേഷനാണ്. ഏകദേശം 77ഓളം രാജ്യത്ത് BNI പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊരു ബിസിനസ് ഓർഗനൈസേഷനാണ്, ഒരു റെഫറൽ ഓർഗനൈസേഷൻ. ഒരു ഗിവേഴ്സ് ഗെയിൻ പോളിസിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കാരണം ഇതൊരു ബിസിനസ് ഓണേഴ്സിന്റെ ഒരു ഗ്രൂപ്പാണ്. ആളുകളുടെ ഇടയിൽ റെഫറൽസ് ത്രൂ ബിസിനസ് ചെയ്യുക എന്നുള്ള ഒരു വളരെ കൃത്യമായ ഒരു പ്രക്രിയയിലൂടെയാണ് BNI എന്ന് പറയുന്ന ഒരു സിസ്റ്റം മുന്നോട്ട് പോകുന്നത്. BNIയിൽ എന്തുകൊണ്ട് ചേരണം എന്ന് ചോദിച്ചാൽ, നമ്മൾ ബിസിനസ്സിൽ ഗ്രോത്ത് അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടുതൽ വളർച്ച ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെങ്കിൽ, നമ്മുടെ പേഴ്സണൽ ഗ്രോത്ത് ആയാലും ബിസിനസ് ഗ്രോത്ത് ആയാലും BNI through നമുക്ക് നടപ്പിൽ വരുത്താൻ വേണ്ടി സാധിക്കും. അതിലുപരി നമുക്ക് ഇതുവരെ കാണാത്ത ഒരുപാട് ആളുകളെ കാണാനും ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനും അത് വേൾഡ് വൈഡ് ഏകദേശം 70ഓളം രാജ്യത്ത് നമുക്ക് ബിസിനസ് ചെയ്യാനുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് BNI membership എടുക്കുന്നതിലൂടെ സാധ്യമാവും. അതുകൊണ്ട് BNI member ആവുക എന്നുള്ളത് ഒരു ഏറ്റവും നല്ലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ചിട്ട് കേരളക്കരയിൽ BNI വളരെ സജീവമാണ്. കണ്ണൂരായാലും മലപ്പുറത്തായാലും കാലിക്കറ്റായാലും കൊച്ചിയിലായാലും പിന്നെ കേരളത്തിന് പുറത്ത് ഇന്ത്യയിലുള്ള മിക്ക സംസ്ഥാനങ്ങളിലും BNI വളരെ സജീവമാണ്. ഇന്ത്യയിൽ മാത്രം ഓൾമോസ്റ്റ് 60,000 മെമ്പർമാർ BNIയിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇന്ത്യയിലായാലും അതുപോലെ തന്നെ ഗൾഫ് രാജ്യത്തായാലും ഇനി USിലായാലും UKയിലായാലും മറ്റുള്ള ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിലായാലും BNI member ആയി കഴിഞ്ഞാൽ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിൽ തുറന്ന് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് BNIയെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഇവിടെ ഷെറാട്ടണിൽ ഏകദേശം 100-ലധികം ബിസിനസ് ഓണേഴ്സിന്റെ മീറ്റിംഗ് ഇവിടെ നടന്നു. വളരെ നല്ല രീതിയിലായിരുന്നു മീറ്റിംഗ് സമാപിച്ചത്. നമ്മുടെ ഒമാനിലുള്ള വിവിധ മേഖലയിലുള്ള ബിസിനസ് മുതലാളിമാർ, ബിസിനസ് ഓണേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ സംസാരിക്കാനും അവരുടെ ബിസിനസ്സുകൾ നേരിട്ട് ചോദിച്ചറിയാനും മനസ്സിലാക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും BNIയുടെ ഒരുപാട് ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ BNIയിലേക്ക് മുഴുവൻ ഒമാനിലുള്ള ബിസിനസ് ഓണേഴ്സിനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
Fantastic, fantastic. Very good.
Fee reserves Oman Riyal 80. The annual fee combined with weekly meeting, when